ജഗദീപ് ധൻഖറിന് സ്വമേധയാൽ മര്യാദകേട് കാണിക്കണം എന്നുണ്ടെങ്കിൽ അത് കോടതിയുടെ നെഞ്ചത്തേക്ക് വേണ്ട എന്നുള്ള താക്കീത് കൂടി നൽകിയിരിക്കുകയാണ്. കോടതി അലക്ഷ്യത്തിന് കേസെടുത്താൽ ഉപരാഷ്ട്രപതി പദവി മിനിറ്റുകൾക്കകം തെറിക്കും എന്നത് ഓർമ്മിച്ചോളൂ എന്നത് കൂടിയാണ് വ്യക്തമാക്കുന്നത്. ഉപരാഷ്ട്രപതി പദവിയിലിരുന്നു കൊണ്ട് യോജിക്കാത്ത പ്രവണതകൾ കാണിക്കുകയാണെങ്കിൽ അച്ചടക്ക നടപടി ഉണ്ടാകും എന്ന രീതിയിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. സുപ്രീം കോടതി വേഴ്സസ് ഉപരാഷ്ട്രപതി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ജഗദീപ് ധൻഖറെ രാഷ്ട്രീയപരമായി ഉപയോഗിച്ച് സുപ്രീം കോടതിയെ മെരുക്കാം എന്നാണ് നരേന്ദ്രമോദിയുടെ ഭാവമെങ്കിൽ അതങ്ങ് വാങ്ങിവെച്ചാൽ മതി എന്ന കൃത്യമായ നീക്കമാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നമുക്കറിയാം, തമിഴ്നാട് ഗവർണർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച സുപ്രീം കോടതിയുടെ ഈ നീക്കത്തെ ഈ രാജ്യത്തെ മതേതര മുന്നണികളെല്ലാം ഇരു കൈയോടെ സ്വീകരിച്ചിരിക്കുകയാണ്. ഇത് നീതിയുടെ വിജയമാണ്. ഇന്ത്യയിൽ എല്ലാ രീതിയിലും തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ജനങ്ങളെ ദ്രോഹിക്കാൻ തുടങ്ങിയാൽ അവിടെ ധർമ്മത്തിന് വിഘ്നം സംഭവിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടാകും എന്നത് ഓരോ മനുഷ്യനെയും ജുഡീഷ്യറിയിലുള്ള വിശ്വാസ്യത കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ്. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമല്ല ഈ രാജ്യത്തിന്റെ പരമോന്നത അധികാരികൾ എന്നത് നിഷ്കർഷിക്കുക കൂടിയാണ് സുപ്രീം കോടതി നിർണായകമായ വിധി പ്രസ്താവനയിലൂടെ നടത്തിയിരിക്കുന്നത്. ജഗദീപ് ധൻഖറുടെ കസേര തെറിപ്പിക്കാൻ ഒരു ദിവസം പോലും സുപ്രീം കോടതിക്ക് വേണ്ട എന്നതുകൂടി വ്യക്തമാക്കിക്കൊണ്ടുള്ള നീക്കമാണ് വന്നിരിക്കുന്നത്. രാഷ്ട്രപതിയായിരുന്നാലും ഉപരാഷ്ട്രപതിയായിരുന്നാലും നിലയ്ക്ക് പെരുമാറിയില്ലെങ്കിൽ കർശനമായിട്ടുള്ള നീക്കങ്ങൾ സ്വമേധയാ എടുക്കാൻ സുപ്രീം കോടതി താല്പര്യപ്പെടേണ്ടി വരും. അത്തരത്തിലേക്ക് ഒരു കീഴ്വഴക്കം കേട്ടുകേൾവിയില്ലാത്തതാണ് എന്ന് പറഞ്ഞാൽ പോലും അത് സംഭവിക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയാണ് സുപ്രീം കോടതി. ഒരുപക്ഷെ സമാനതകളില്ലാത്ത ഒരു പോരാട്ടത്തിലേക്ക് കോടതിയും കേന്ദ്ര സർക്കാരും നീങ്ങുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ നിലയ്ക്കാണ് ഈ രാജ്യത്തിന്റെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതി തന്നെ വഖഫ് ഭേദഗതി നിയമത്തെ ശക്തമായി എതിർത്തുകൊണ്ട് രംഗത്ത് വന്നു. ആ നീക്കത്തെ പരിപൂർണമായി സ്റ്റേ ചെയ്യേണ്ടതിന്റെ അനിവാര്യത സുപ്രീം കോടതി വിളിച്ചോതുകയാണ്. എന്നിട്ട് പോലും ഒരു സാമാന്യ മര്യാദയുടെ പേരിൽ അത്തരത്തിലൊരു നീക്കം ചെയ്തില്ല. ആ സാമാന്യ മര്യാദ കേന്ദ്ര സർക്കാരും പാലിക്കേണ്ടതായുണ്ട്.